മുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവരാരും തന്നെയില്ല. അപ്പോൾ നമ്മളൊരു ചെടി നട്ടാൽ അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാൻ ഉണ്ടാകുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അത് കാണാനൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്, ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ. അതായത് ഞാൻ എൻ്റേതായ ഐഡിയയിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. ഒപ്പം bud റോസ് നടുന്ന ഒരു വീഡിയോയുമുണ്ട്. അത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. bud റോസ് നടുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് കുറച്ച് നാളുകളായി ചില കമൻറ്റുകൾ വരുന്നു. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. പൂക്കളുണ്ടാവുന്ന ചെടികൾ പൊതുവെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് റോസൊക്കെ നല്ല നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. പക്ഷേ ഈ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, രാവിലെയും വൈകുന്നേരവും രണ്ട് നേരം എല്ലാ ദിവസവും നനച്ചു കൊടുക്കണം. നന്നായിട്ട് റോസിന് വെള്ളം കിട്ടണം, വളം കിട്ടണം, അതുപോലെ തന്നെ വെയിലും കിട്ടണം. അങ്ങനെ ഒരു ഏരിയയിലായിരിക്കണം റോസ് പ്ലാന്റ്സ് വെക്കേണ്ടത്. പിന്നെ പൊതുവേ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചെടി കുറച്ച് നന്നാവാതിരിക്കുമ്പോൾ നമ്മൾ പല വീഡിയോസ് കണ്ട് പല കാര്യങ്ങളും ഒരു ചെടിയിൽ തന്നെ പരീക്ഷിക്കും. ആ ഒരു പരീക്ഷണം നമ്മുടെ ചെടികളെ വളർത്തില്ല, തളർത്തുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണോ അത് തന്നെ നമ്മൾ ആ ചെടിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക. അല്ലാണ്ട് ഇന്ന് ഒരു വളം ചെയ്തു, പിന്നെ രണ്ടാമത്തെ ദിവസം വേറൊരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ആ ഒരു വളപ്രയോഗം ചെയ്തു, അങ്ങനെ ചെയ്യരുത്. ഒരു വളം ചെയ്തു ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തിന് ശേഷം മാത്രമേ അടുത്ത വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. ചാണകം പുളിപ്പിക്കുന്നത് പലരും പല രീതിയിലാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇവിടെ ഇതാ ഇങ്ങനെ പച്ച ചാണകം കേട്ടോ പുളിപ്പിക്കാനെടുക്കുക. അതിൽ കുറച്ച് പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പ്രത്യേകിച്ചൊരു അളവൊന്നും ഞാനിതിന് എടുക്കാറില്ല. അപ്പോൾ നിറയെ വെള്ളം ഒഴിച്ച് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ വെക്കാറുള്ളൂ. ഭയങ്കര ഒരു സ്മെല്ല് വരുന്ന രീതിയിലെത്തുന്നത് വരെ ഞാൻ വെക്കാറില്ല. അതിനുശേഷം ഇത് മൂന്ന് ദിവസം അടച്ച് വയ്ക്കുന്നു. ഓരോ ദിവസവും ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ഈ മൂന്നോ നാലോ ദിവസത്തിന് ശേഷം ഇതിൻ്റെ ഒരു കപ്പ് സ്ലറി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് ഒൻപത് കപ്പ് വെള്ളം നമ്മളതിൽ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെടിയുടെ ചുവട്ടിലൊഴിക്കുന്നത്. വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, ഒരിക്കലും ഇതിൻ്റെ ഡോസ് കൂടരുത്. അതായത് ചാണക സ്ലറി എടുക്കുന്നതിൽ വെള്ളം കുറവ് ഒഴിക്കരുത്, കൂടുതൽ ഒഴിച്ചാലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വേണം നമുക്കിത് പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാൻ. അത് പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാ ദിവസവും ഒഴിച്ചു കൊടുത്താൽ ചെടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ചെടിയുടെ ചുവട്ടിലിങ്ങനെ നമുക്ക് മണ്ണ് ഇല്ലാത്തൊരവസ്ഥ വരാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോഴൊന്നും ശ്രദ്ധിക്കില്ല, പക്ഷേ അത് നമ്മൾ ശ്രദ്ധിക്കണം. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ വേരുകൾ കാണാൻ തുടങ്ങുക, അല്ലെങ്കിൽ മണ്ണ് താഴേക്ക് ഇരുന്ന് പോകുന്ന ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ മണ്ണും ചാണകവും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ ഇതുപോലെ ഇറച്ചി കഴുകുന്ന വെള്ളം നമ്മൾ ഒരിക്കലും പുറത്ത് ഒഴിച്ച് കളയരുത്. ഇത് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ വളരെ നല്ലതാണ് കേട്ടോ. റോസിനും ബോഗൻവില്ലയ്ക്കും ഡേസി പ്ലാന്റ്സിനൊക്കെ വളരെ നല്ലതാണ്. ചിക്കൻ ആണേലും ബീഫാണേലും ഏത് ഇറച്ചി വർഗ്ഗങ്ങളാണേലും കുഴപ്പമില്ല. നമ്മളത് കഴുകുന്ന വെള്ളം പുറത്തൊഴിച്ച് നശിപ്പിക്കാതെ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ അത് ചെടിയുടെ ചുവട്ടിലൊഴിക്കാൻ. ഇല്ലെങ്കിൽ പ്രാണികളോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം നഷ്ടപ്പെടുത്താതെ എല്ലാവർക്കും വീട്ടിൽ സുലഭമായി കിട്ടുന്ന ഒരു വളമാണിത്. ശരിക്കും flowering plants നല്ലതാണ് കേട്ടോ, റോസിനൊക്കെ പ്രത്യേകിച്ച്. അപ്പോൾ ഇത്തരം വെള്ളങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ ചെടിയുടെ ചുവട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നമുക്ക് ഒരു ബക്കറ്റിലിട്ട് വെച്ച് അതിൽ വെള്ളമൊഴിച്ച് അതൊന്ന് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ സ്ലറി എടുത്ത് അതിലും വെള്ളം ഇതുപോലെ തന്നെ കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊന്നും ഒഴിച്ചു കൊടുക്കുന്നത് കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ട് ദിവസം മുൻപേ ഞാനിതൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് വെള്ളം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് കാണിക്കാത്തത്. ഇനി ചെടിയുടെ മൊട്ടുകൾ കരിഞ്ഞു പോവുക, പുഴു പുഴുക്കൾ വന്ന് മൊട്ടുകൾ നശിപ്പിക്കുക, ഇതിനൊക്കെ അക്ടേറ എന്ന് പറയുന്ന ഈ ഒരു മെഡിസിൻ നല്ലതാണ്. നീരൂറ്റി കുടിക്കുന്ന ഏത് ചെറിയ പ്രാണികൾക്കും ഈ ഒരു മരുന്ന് നല്ലതാണ് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗ്രാം എന്ന അളവിലാണ് ഇടേണ്ടതാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ചെടികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടൊരു അഞ്ച് ആറ് ഒരു പത്ത് തരി അതിൽ കൂടുതൽ ഞാനിതിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. അതിന് ഒരുപാട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പ്ലാന്റ്സിനുണ്ടെങ്കിൽ കുറച്ച് ഡോസ് കൂട്ടി കൊടുക്കാം. പക്ഷെ ഞാൻ വളരെ ഡോസ് കുറച്ചാണിത് ചെയ്യുന്നത്. ചെയ്യുന്നതും വളരെ അപൂർവം മാത്രമേ ഉള്ളൂ. ഞാൻ വീട്ടിൽ തയ്യാറാക്കുന്ന എന്തെങ്കിലും ലോഷൻ ഉപയോഗിച്ചിട്ടാണ് ഈ ചെടികൾക്ക് സാധാരണ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഞാൻ
സാധാരണ ചെയ്യുന്നത് കാന്താരി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, അതുപോലെ വെളുത്തുള്ളി, ഇത് മൂന്നും ഇത് നാലും കൂടെ ഒന്ന് അരച്ചെടുത്ത് അരിച്ചെടുക്കുന്നു. അതിൻ്റെ കൂടെ ഇതുപോലെ ഡിഷ് വാഷിൻ്റെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മൂന്നോ നാലോ ഡ്രോപ്സ് മാത്രം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വൈകുന്നേര സമയങ്ങളിൽ മാത്രമേ ഇത് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ചെയ്യുമ്പോൾ ഒരാഴ്ച നമ്മൾ അടുപ്പിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി അത് പറ്റില്ല എന്ന് തോന്നുന്നവർക്ക് കെമിക്കലായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കെമിക്കലായിട്ടുള്ള എന്ത് മരുന്നുകൾ ഉപയോഗിക്കുമ്പോഴും അതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നല്ല ഗ്യാപ്പ് ഇട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
പക്ഷേ ഈ ഒരു.
മരുന്ന് നമുക്ക് ശരിക്കും പിന്നെ റോസിനും അതുപോലെ ജമന്തിക്കൊക്കെ വളരെ നല്ലതാണ്. എനിക്ക് നല്ല അനുഭവമുള്ളതുകൊണ്ട് പറയുകയാണ്. പക്ഷേ ആഴ്ച ഒരാഴ്ച തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം.
ഇനി മുട്ടയുടെ തോട് നമ്മളെല്ലാവരും വേസ്റ്റാക്കി കളയുന്ന ഒരു സാധനമാണ്. ഇത് നന്നായിട്ട് ഉണക്കി വയ്ക്കുക. എന്നിട്ട് പൊടിച്ചതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് പൊടിക്കുകയാണെങ്കിൽ മിക്സിയുടെ ബ്ലേഡിന് മൂർച്ചയും കൂടും, നമുക്കും ഇത് ഉപകാരപ്രദമാണ്. ചെടിയുടെ വേരിൽ തട്ടാതെ ഒന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും മണ്ണ് തട്ടിയിടുക. അപ്പോൾ ഇത് വളരെ നല്ലൊരു മെഡിസിനാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഡയാന്തസിനെ കുറിച്ച് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതിന് ഒരുപാട് വെള്ളം വേണമെന്നൊക്കെ ചോദിച്ച്. ഇതിന് ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. ശരിക്കും മണ്ണ് ഉണങ്ങിയതിന് ശേഷം മാത്രം നമുക്കിതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ, ഇതിൻ്റെ ചുവട്ടിൽ ഒരുപാട് വെള്ളം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജറബറ, ജെറേനിയം ഈ പ്ലാന്റ്സിനൊന്നും അധികം വെള്ളം ചുവട്ടിൽ തങ്ങി നിൽക്കാൻ പാടില്ല. അധികം വെള്ളം ചെന്ന് കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ പൊതുവെ ചീഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു bud റോസ് നടുന്ന ഒരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ bud റോസ് നടുന്നത് ചാണകപ്പൊടിയും മണ്ണും മണലും ഒരേ അളവിലാണ് എടുക്കുന്നത്. ഇനി മണലില്ലാത്തവർക്ക് ചകിരിപ്പൊടി എടുക്കാം കേട്ടോ. നല്ല മണൽ കിട്ടുവാണെങ്കിൽ, പുഴ മണൽ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മണൽ കിട്ടാത്തത് കൊണ്ട് ഞാൻ എംസാൻഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലുപൊടി ഇടാറില്ല. പോട്ടിൽ നടുന്നതുകൊണ്ട് എല്ലുപൊടി ഇടാറില്ല. പുറത്ത് നിലത്ത് നടുകയാണെങ്കിൽ എല്ലുപൊടി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലുപൊടി സോറി നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ നല്ല ഹോളുള്ള പോട്ട് തന്നെ തിരഞ്ഞെടുക്കണം. അതിൻ്റെ അടിഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ഓടിൻ്റെ കഷ്ണമോ ചുടുകൊട്ടയുടെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും അടിഭാഗത്തൊന്ന് ഇട്ട് കൊടുക്കുക. പോട്ടി മിക്സ് നല്ല രീതിയിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. കാരണം പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് പ്ലാന്റ് ചെടിച്ചട്ടിയിൽ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കണം. ഇനി നല്ല രീതിയിലൊന്ന് ബാക്കി മണ്ണുകൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ബഡ് ചെയ്തതിൻ്റെ ഒന്നര ഇഞ്ച് താഴെയായിരിക്കണം നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലേക്ക് മണ്ണ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന കമ്പുകളൊക്കെ കാട്ടുകമ്പുകളായിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ഇതാ ഇതുപോലെ ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന കമ്പുകൾ, ബഡിൻ്റെ അടിഭാഗത്തു നിന്ന് വരുന്ന കമ്പുകൾ കാട്ടുകമ്പുകളാണ്. അത് നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. ഇത് കുറച്ച് മണ്ണ് കൂടിപ്പോയി. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ അത് കുറച്ച് വലിയൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പം ഞാൻ മണ്ണ് ഇട്ട് വന്നപ്പോൾ അത് കുറച്ച് മുകളിലേക്ക് ആയിപ്പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ മണ്ണ് ഇങ്ങനെ ഒന്നര ഇഞ്ചിന് താഴെ തന്നെ വരാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ എത്ര എത്ര ഏജ്, അതായത് നമ്മുടെ റോസയുടെ ഏജ് എത്രയായാലും നമുക്കെപ്പോഴും ഇത്രയും ഒരു ഗ്യാപ്പ് മണ്ണുമായിട്ട് ഉണ്ടായിരിക്കണം. ഇതാണ് bud റോസ് നടുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ ഒരുപാട് നാളായ റോസങ്ങൾ റോസയൊക്കെയാണ്, വർഷങ്ങളായ റോസിൻ്റെ ചുവടുകളാണ് കേട്ടോ അത്. അപ്പോഴും ആ ബഡിൻ്റെ ഒരു ഭാഗം മണ്ണിൻ്റെ മുകളിൽ തന്നെയാണ്, ഇത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് ഉണങ്ങിയ കമ്പുകളും പൂക്കളും കരിഞ്ഞ മുട്ടുകളും ഒക്കെ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് പ്ലാന്റുകൾ വൃത്തിയാക്കിയാൽ മാത്രമേ പുതിയ പ്ലാന്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവാനായിട്ട് പുതിയ തളർപ്പുകൾ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജമന്തിയുടെ റോസിൻ്റെയൊക്കെ കൊഴിഞ്ഞ കൊഴിഞ്ഞു പോകാനായ പൂക്കൾ അന്നേരം അന്നേരം തന്നെ റിമൂവ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ തളിർപ്പുകൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. ഉപകാരപ്രദമായാൽ തീർച്ചയായും നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്കടുത്ത ദിവസം വീണ്ടും കാണാം.